ലോക്സഭയിലെ പ്രതിപക്ഷത്തെക്കുറിച്ചും പ്രതിപക്ഷത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ ഗൗരവമായ ചിന്തകൾ പങ്കുവെക്കുകയാണ് മലയാളി കൂടിയായ മുൻ secretary general Lok Sabha P D T Achari sir. ഹിന്ദുവിൽ വളരെ വിശാലമായി എഴുതിയ ഒരു ലേഖനത്തിൽ അദ്ദേഹം ഈ പ്രതിപക്ഷ ശബ്ദം ജനാധിപത്യത്തിൽ എത്രത്തോളം പ്രസക്തമാണ് എന്നത് വരച്ചു കാട്ടുന്നു. അത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതിൽ ഒരുപാട് ഗൗരവമായ നിരീക്ഷണങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിൽ പ്രതിപക്ഷമെന്നത് വളരെ നിർണായകമായ ഒരു ശബ്ദമാണെന്ന് P D T Achari sir അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പറയുന്നു. ഒരു കാലത്ത് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹം സ്പീക്കറോട് എപ്പോഴും പ്രതിപക്ഷത്തിന് ഒത്തിരി സമയം ചർച്ചയ്ക്ക് കൊടുക്കാൻ ആവശ്യപ്പെടുമായിരുന്നത്രേ. അതിൽ കാമ്പും കഴമ്പോടും കൂടി തന്നെ വിമർശിക്കുന്ന ആളുകൾക്കാണ് കൂടുതൽ സമയം കൊടുക്കാൻ ജവഹർലാൽ നെഹ്റു പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭരിക്കുന്നവരെപ്പോഴും സ്തുതിപാഠകരുടെ നടുവിലായിരിക്കും. എന്നാൽ പ്രതിപക്ഷം പറയുന്നത് ചിലപ്പോൾ ജനങ്ങളുടെ വികാരമായിരിക്കും. അത് കേൾക്കുകയും ഉൾക്കൊള്ളുകയും വേണമെന്നുള്ളതാണ് ജനാധിപത്യ മര്യാദയെന്ന് ജവഹർലാൽ നെഹ്റു പഠിപ്പിച്ചു. പതിനാറും പതിനേഴും ലോകസഭയിൽ പ്രതിപക്ഷമുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ആകെയുള്ള സീറ്റുകളുടെ പത്ത് ശതമാനമെന്ന് പറയുന്നത് ഭരണഘടന നിർദ്ദേശിക്കുന്ന ഒരു കണക്കായിരുന്നില്ല. അതൊരു പാർലമെൻറ്റിലെടുത്ത പൊതുതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഡയറക്റ്റീവ് മാത്രമായിരുന്നു. കാരണം കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത് ന്യൂമറിക്കൽ സ്ട്രെങ്ത് വെച്ച് പ്രധാനപ്പെട്ട കക്ഷിയുടെ ഒരാൾ എന്ന അർത്ഥത്തിൽ മാത്രമാണ് പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രതിപക്ഷ നേതാവിന് പത്ത് ശതമാനമെങ്കിലും ഉണ്ടാകണമെന്ന് പറയുന്ന ഒരു ഡയറക്റ്റീവ് നിലനിന്നതുകൊണ്ടുകൂടിയാണ് പതിനേഴ് പതിനെട്ട് ലോക്സഭയിൽ അത് നൽകാതിരുന്നത്. അല്ലാതെ ഭരണഘടന അനുശാസിക്കുന്നത് കൊണ്ടല്ലെന്നും അദ്ദേഹം പറയുന്നു. പല രാജ്യങ്ങളിലും പ്രതിപക്ഷ നേതാവിനെ കാണുന്നത് പ്രൈം മിനിസ്റ്റർ വെയിറ്റിംഗ് എന്നുള്ള അർത്ഥത്തിലാണത്രേ. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിക്ക് പകരമുള്ള ഒരു പ്രധാനമന്ത്രി, എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നാളെ ആകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ രണ്ടാമനായി കാണുന്ന ആളായിട്ടാണ് സാധാരണ യൂറോപ്യൻ പാർലമെൻറ്റുകളിലൊക്കെ പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവിനെ കണക്കാക്കുന്നത്. എന്ന് മാത്രവുമല്ല, പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഷാഡോ ഗവൺമെൻറ്റുകൾ രൂപീകരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതായത് സർക്കാരിനെ പോലെ തന്നെ ഒരു ഷാഡോ സർക്കാർ അഥവാ നിഴൽ സർക്കാർ, പ്രതിപക്ഷ നേതാവായിരിക്കും അതിൻ്റെ പ്രധാനമന്ത്രി. ആ ഈ ഭരണകക്ഷിയിൽ എന്തൊക്കെ മന്ത്രിമാരുണ്ടോ അതുപോലെ തന്നെ പ്രതിപക്ഷ നിരയിൽ നിന്നും മന്ത്രിമാരെ തിരഞ്ഞെടുക്കും. അവർ ഓഫീസുകൾ പ്രവർത്തിക്കും, വിവരങ്ങൾ അന്വേഷിക്കും, ഈ ഭരിക്കുന്ന പാർട്ടിയുടെ നയങ്ങളും നയവൈകല്യങ്ങളും അവർ പഠിക്കും, അത് ജനങ്ങളിലേക്ക് കൊണ്ടുവരും, പാർലമെൻറ്റിൽ ഉന്നയിക്കും. അങ്ങനെ ഭരണപക്ഷത്തെ വളരെ കൃത്യമായ ഒരു വെൽഫെയർ അജണ്ടയിൽ, ഒരു ഡെവലപ്മെൻറ്റ് അജണ്ടയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഷാഡോ സർക്കാരുകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പരാമർശമുണ്ട്. കൂടാതെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം അദ്ദേഹം പറഞ്ഞത്, പ്രതിപക്ഷ നേതാവിനെ ഇന്ത്യയിൽ സ്ഥിതി വെച്ച് പരിശോധിക്കുമ്പോൾ അധികാരമില്ലാത്തൊരു ഡെക്കറേറ്റീവ് പോസ്റ്റാണ്.
ഒരു ഓഫീസുണ്ട്, അതിൻ്റെ സംവിധാനങ്ങളുണ്ട്, ബാക്കിയൊക്കെ ഉണ്ടാകും, ക്യാബിനറ്റ് റാങ്ക് ഉണ്ടെന്ന് പറയുകയും ചെയ്യാം. എന്നാൽ സവിശേഷമായ അധികാരങ്ങളൊന്നും തന്നെയില്ല. അധികാരമില്ലാത്തടത്തോളം കാലം തങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരോ അല്ലാത്തവരോ ആയ ആളുകൾ അധികാരത്തോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടൊരു ഒഴുക്ക് പ്രതീക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടെ എല്ലാവരെയും, എല്ലാ ഘടകകക്ഷികളെയും ഒപ്പം നിൽക്കുന്നവരെയും കേൾക്കുകയും വളരെ ചർച്ച ചെയ്ത് കൺസെൻസസിലെത്തി എല്ലാവരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതും ആവശ്യമാണത്രേ. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒരു വെല്ലുവിളിയാണ്. അതിൽ വിജയിക്കാനായാൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിലെ തന്നെ മികച്ച ഒരു ടേൺ അറൗണ്ടായി മാറുമെന്നാണ് ആചാര്യ സാർ അഭിപ്രായപ്പെടുന്നത്.